Hi guys, welcome to my YouTube channel. Welcome to my school. Welcome to my Valentine's Day. I'm gonna show you. I got it. Welcome. I got it my Valentine's Day. Let's open it. ഇതെന്തുവാ? Sticker ആയിരിക്കും ഇത്. ചിലപ്പോ ബുക്കായിരിക്കും കേട്ടോ. ചില ബുക്കാ, ഇതിനകത്തുള്ള ബുക്കല്ലേ. പെൻസില്. എനിക്കാണെങ്കിൽ പെൻസില് കിട്ടി ഇതിനകത്തുനിന്ന്. ഒന്നുകൂടി ഉണ്ട്. ഓ, ഹാപ്പി ഫേസസ് സ്റ്റിക്കറാണ്. ഇതുണ്ട്. ഇതാരുടെ തന്നല്ല? ഓ, എന്താ മോട്ടോർ? എനിക്കൊരു സാധനം കിട്ടും. ഇത് വൈറ്റ് കളർ.
അത് ആര് തന്നെയാ?
ഇതോ?
ആ.
പെൻസിലോ? ഇതെന്തുവാ അതെ?
ആ ഗിഫ്റ്റ് ആര് തന്നെയാ?
ഇതോ?
ആ.
അതൊരു അതെ, അത് ഡൈല തന്നെ.
ഓക്കെ, ഇനി അടുത്ത ഗിഫ്റ്റ് എടുക്ക്.
അടുത്ത ഗിഫ്റ്റ് ഇതൊന്നും അറിയാം.
അതെന്തുവാ?
മോതിരം.
മോതിരോ? ആഹാ, കൊള്ളാലോ.
അത് ഇന്നലെ ഇത് ഏതാ? ഇത് പറ്റില്ലല്ലോ. ഇത് ഭയങ്കര
ഇനി അടുത്ത ഗിഫ്റ്റ് എടുക്ക്.
ഇതൊക്കെ സാധനമൊക്കെ നമ്മ എന്താ ഈ സാധനം കണ്ടിട്ടില്ല. സ്റ്റിക്കറാ. ഈ ചായക്ക് ഇടുന്ന സാധനമായി. പക്ഷെ ബേബി ചായക്ക് ഇത് മുട്ടായ. Lollipop heart. Oh, റബ്ബർ തൂക്കി വെക്കുമ്പോ ഇതെന്തോ റൈഡ് ചെയ്യുന്ന സാധനം എന്തുവാണ്? ഓ,
ഓക്കെ, അതാര് തന്നെ ഗിഫ്റ്റ്?
അതൊക്കെ എല്ലാരും തരും എനിക്ക്. ഒരു സെയിം കളർ, സെയിം കളർ തന്നെ. അതൊക്കെ ലോലിപോപ്പ്, അതെ റൗണ്ട് ലോലിപോപ്പ്.
ഇതാര് തന്നെയാ?
ദൈല.
എല്ലാം ലൈലയാണല്ലോ തരുന്നത്. ഈ ലൈല ആരാ?
എന്നെ പുസിച്ച്.
ആണോ? Girl or boy?
പോയി. ഇത് റൂബി തന്നല്ല കേള്.
ആഹാ,
ഇതിന് ഒട്ടിയിരുന്നു. ഇത് റൂബി തന്നല്ല കേട്ടോ.
ഓക്കെ. എന്താ ചെയ്തേക്കുന്നേ?
ഇതോ അത് റൂബിന്റെ പേരാ ഇത്. എന്നിട്ട് ഹാലോവീന്ന് എളിക്കുക. എനിക്ക് അലക്സ തന്നെ.
ആഹാ, അതെന്തുവാ അത്?
നോക്കാം, അതിനകത്ത് എന്തുവാണ് നോക്കാം.
അതെന്തുവാ?
ഞാൻ കണ്ടിട്ടുള്ള സാധനമാണ്.
അതാര് തന്നെയാ?
അതെ അതെ, നിക്കി തന്നെ ഇച്ചി. ഇത് കറക്റ്റില്ല. ഇത് ആര് തന്നെയാണ്? ഓ, അതൊക്കെ ഉട്ടായുടെ. ഇത് ഗേൾസ തന്നല്ലോ, ഗേൾസ.
ആഹാ,
ഇതെന്തുവാ? കല്ലോ? ഇതൊരു ഉട്ടായി, കൊത്തു ഉട്ടായ. ഇത് പോൾ, പോൾ തന്നെ, പോൾ. ഇത് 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 മിസ് ക്യാമ്പൽ, മിസ് ക്ലാസ്സിനും മിസ്റ്റർ എയോ തന്നില്ല.
അവരൊക്കെ ആരാ?
അതൊക്കെ എന്റെ ടീച്ചറാ. അതൊക്കെ സെയിം സൈസ്. ഇതാരെ തന്നെയാ? മാക്സ്. ഇതാരെ തന്നെ ഇക്ക?
നീ പറ, നിന്റെ ഫ്രണ്ടല്ലേ?
I love you is the Max. ഇത് പെൻസിലാ. ഇത് എന്റെ ബാഗിൽ ഇടാൻ സാധനം. അത് മിസ്റ്റർ എയും മിസ് ക്ലാസ്സിനും മിസ് ക്യാമ്പലും തന്നെ. എന്നിട്ട് ഇതൊരു തന്നെ, ഇത് 11 തന്നെയാ. എന്നിട്ട് ഇത് കിക്കാറ്റ് കിക്കാറ്റ്. എന്നിട്ട് ഒരെണ്ണൂടി ഉണ്ട്. ബോൾ കിക്കാറ്റ് സ്റ്റിക്കർ അയ്യ പക്ഷേ അത്. എന്നിട്ട് ഇത് മാക്സ് തന്നതാ, മാക്സ് മാക്സ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കവർ ആരുണ്ടാക്കിയതാ?
നാന് ഇങ്ങനെ ഇതിനെ പൊടിന്നെടുക്കും. ഇങ്ങനെ ഇതിനെ ഇങ്ങനെ നമുക്കും അറിയാം. എന്നിട്ട് ഇങ്ങനെ മേതിട്ട് എന്നിട്ട് ഇത് ഒരു റെഡ് ലവ്, പിങ്ക് ലവ് അതൊക്കെ വെക്കാൻ പറ്റും.
അല്ലേ?
അത് വെക്കാൻ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ലൈക്ക് ചെയ്യാം.
ഇത്രയും മുട്ടായി ആര് തിന്നും?
എന്നാണ് എനിക്ക് ഇഷ്ടമാവത്തേക്ക്. ഇന്ന പൊടിയുന്നു കവറോടെ തിന്നാ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ പൊടി നിർത്തട്ടെ. ഇതാണ്ട് ട്രയാങ്കിൾ പോലെ മൗണ്ടൻ വിട്ടയ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. മറ്റേ വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം. Stay bye.